Alungal Mobile and Golf Bazaar Karulai. Minsara Wedding Shoppy Karulai. Rag Running House Karulai.
Karulai പഞ്ചായത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനായി കരുളായി പാലം മുതൽ മൈലമ്പാറ വരെ അഞ്ചര കിലോമീറ്റർ ദൂരത്തിൽ സോളാർ തൂക്കുവേലിയുടെ ആദ്യഘട്ട പ്രവൃത്തി ആരംഭിച്ചു. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ ഏഹ് വനം വന്യജീവി ഏഹ് സംഘർഷം മൂലം ഈ ഒരു സൗരോർജ വേലി, നമുക്കറിയാം, നമ്മൾ കരുളായി പഞ്ചായത്തിൽ എന്നും ഇതൊരു നിരന്തരമായി കർഷകരുടെ ഒരു ഏഹ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം ഏഹ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഏഹ് ഈ ഒരു പരിപാടിയെക്കുറിച്ച് എന്നും പറയുന്നതാണ്. എന്തായാലും ഈ ഒരു ഏഹ് സൗരോർജ വേലി ഇവിടെ വന്നത് വളരെയധികം ഈ ഭരണസമിതിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഏഹ് എന്തായാലും ഏഹ് ഇതിന്റെ കുറ്റിയടി കർമ്മം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ആർ ആർ ടി അംഗങ്ങൾ, ആ, സഹോദരി സഹോദരന്മാരെ, കരുളായി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് വളരെ കാലങ്ങളായി നമ്മൾ ആഗ്രഹിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി നമ്മൾ നടത്തിവരുന്ന മുന്നൊരുക്ക യോഗങ്ങളുടെയും കർഷകരുടെ എല്ലാ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സന്ദർഭത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാങ്ഷൻ ലഭിച്ച ഇവിടെ പാലാങ്കര ആ, കരുളായി അതിർത്തി സ്ഥലത്ത് നിന്ന് അഞ്ചര കിലോമീറ്റർ വരെയുള്ള സൗരോർജ ഫെൻസിംഗ് പ്രവൃത്തിയാണ് ഇവിടെ. അതിന്റെ ലൈൻ ടച്ച് ആദ്യം തന്നെ അതിർത്തി നിർണയിച്ചുകൊണ്ട് പോയി കർഷകരുടെ സ്ഥലത്ത് തന്നെയാണ് വെക്കുന്നതെങ്കിലും അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അല്ല എന്ന് കർഷകരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകാൻ, പരിപാലിച്ചു കൊണ്ടുപോകാൻ കർഷകർ ശ്രദ്ധിക്കുക. സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് നടക്കുന്നത്. R R T P R T അംഗങ്ങൾക്കും ആർ ആർ ടി അംഗങ്ങൾക്കൊക്കെ പരിശീലനം നാൽ- നൽകിക്കഴിഞ്ഞു. കർഷകരുടെ ഒന്ന് രണ്ട് യോഗങ്ങൾ കഴിഞ്ഞു. അതിന്റെ എല്ലാം ഫലമായി ഈ ചിരകാല സ്വപ്നം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
കരുളായി പാലം മുതൽ മൈലമ്പാറ വരെ സ്വകാര്യ ഭൂമിയിലൂടെ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി വനംവകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രധാനമായും സോളാർ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ പ്രധാന പ്രശ്നമായ കാട്ടാനശല്യത്തിന് പൂർണ്ണമായും പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷ.
അതല്ല, അങ്ങനെയാണ് നമ്മൾ
നിങ്ങൾ സാർ സാറൊന്നേ.
അത് ഒരു പ്ര- പ്രതീകാത്മകമാണ്, സിംബോളിക്. അവർ
കരുളായി പഞ്ചായത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും മലയോര മേഖലയിൽ താമസിക്കുന്ന കർഷകർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണിന്ന്. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചര കിലോമീറ്റർ, ഇവിടെ പാലാങ്കരയിൽ നിന്നും മൈലമ്പാറ വരെയുള്ള ആദ്യത്തെ റീച്ച് അഞ്ചര കിലോമീറ്ററിന്റെ കുറ്റിയടിക്കലാണ് ഇവിടെ നടക്കുന്നത്. ഫെൻസിങ്, സോളാർ ഫെൻസിങ്ങിന്റെ കുറ്റിയടിക്കലാണ്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ അഞ്ചര കിലോമീറ്ററിന്റെ പ്രവൃത്തി നടക്കുന്നത്.
അത് വലിയ തോതിൽ നമ്മുടെ കർഷകർക്ക് ഈ വന്യമൃഗ ശല്യത്തിൽ രക്ഷപ്പെടാൻ സഹായകരമാകും. അതിനാവശ്യമായിട്ടുള്ള അതിൻ്റെ സംരക്ഷണം, അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ ഒരു തടസ്സവും കൂടാതെ ഇടാനുള്ള പ്രവർത്തനങ്ങളും സഹായങ്ങളും എല്ലാവരും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മളെ പഞ്ചായത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള, അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടിയാണ് എന്നുള്ളത് കൊണ്ട് ആലോചിച്ചുകൊണ്ട് തന്നെ എല്ലാവരും ഈ പരിപാടിയിൽ പരിപാടി പൂർണ്ണമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ കുറ്റിയടിക്കുന്നതിന്, അതായത് ഈ സോളാർ സോളാർ ഫെൻസിങ്ങിന് മൂന്നാമത്തെ പ്രാവശ്യം സാക്ഷിയാണ്. മൂന്നാമത്തെ പ്രാവശ്യം സാക്ഷി. ഒന്ന്, രണ്ടായിരത്തി അഞ്ചില് വൈൽഡ് ലൈഫ് റേഞ്ച് ഓഫീസർ ആദ്യമായിട്ട് ഈ സോളാർ സോളാർ ലൈസൻസിങ് ഈ തോണിക്കടവ് മുതൽ
പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനുഷ്യ വന്യജീവി സംഘർഷം നേരിടുന്ന ഒരു പഞ്ചായത്ത് ആയതുകൊണ്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇവിടെ അതിനൊരു സോളാർ ഫെൻസിങ്. അത് ഹാങ്ങിങ് സോളാർ ഫെൻസ് തന്നെയാണ്. അത് നമ്മൾ മുമ്പ് പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിലും അതിപ്പോഴാണ് നമുക്ക് സാക്ഷാത്കരിക്കാൻ ഒരു അവസരം വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇന്ന് ആദ്യമായിട്ട് കരുളായി പഞ്ചായത്തിൻ്റെ ഏരിയയിൽ വരുന്ന ഈ ജനവാസ കേന്ദ്രത്തിൽ ആന ഏറ്റവും കൂടുതൽ വരുന്ന ചെറുപുഴ കടന്നു വരുന്ന ഈ ഭാഗത്ത് ഇന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മളെ ഫസ്റ്റ് റീച്ച് അഞ്ചര കിലോമീറ്റർ ഈ പാലങ്കര പാലം തൊട്ട് മൈലമ്പാറ വരെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ലൈന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത തിങ്കളാഴ്ച തന്നെ വർക്ക് ആരംഭിക്കുമെന്ന് കോൺട്രാക്ടർ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഇത് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറ്റിയടിക്കലിന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റെയും ഇവിടെയുള്ള മെമ്പർമാരെല്ലാം.
പ്രസിഡന്റ്
പ്രസിഡന്റ്, മെമ്പർമാർ, റേഞ്ച് ഓഫീസർ, പിന്നെ ഇവിടെ കൂടിയിട്ടുള്ള കർഷകർ, എല്ലാവർക്കും.
വേലി കടന്നുപോകുന്ന പ്രദേശത്തെ തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുന്നതിന് മുന്നോടിയായുള്ള മാർക്കിംഗ് പ്രവൃത്തിക്കും ലൈൻ ക്ലിയറിംഗിനുമാണ് ആദ്യഘട്ടത്തിൽ തുടക്കമായത്. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ, മെമ്പർ എം അബ്ദുൾ സലാം, കരുളായി വനം range officer P K Mujeeb Rahman എന്നിവർ സംസാരിച്ചു. Section forest officer Shihabuddin, beat forest ഓഫീസർമാരായ അഷ്റഫ് അലി, ആതിര, വാച്ചർമാരായ രാമൻ, മനോജ്, പ്രവൃത്തി കരാറെടുത്ത contractor Shoukath Ali, technician Rajesh, P R D അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടക്കുന്നത്. K L seventy one news, Karulai.